ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് അധികം വലിയ വീഡിയോ ഒന്നുമല്ല കേട്ടോ ഇടുന്ന, ചെറിയൊരു വീഡിയോ. അപ്പോൾ നമ്മൾ കുഞ്ഞുവാവക്ക് പനിയായത് കാരണം ഒന്നും എടുക്കാനും ഇതിനൊന്നും പറ്റുന്നില്ല കേട്ടോ. എന്നാലും നിങ്ങളെ മുന്നിൽ വരാതിരിക്കാനും പറ്റില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വരണ്ടേ, അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് പങ്കിടാൻ കരുതിയിട്ട് വന്നതാണ് കേട്ടോ. ഇന്നലെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളെ ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്നുള്ളത്. അത് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റൂലല്ലോ, ഞാൻ അത്രയും പ്രതീക്ഷിച്ചിരിക്കുകയാണ് എന്താവും റിസൾട്ട് എന്നില്ലേ. എന്തായാലും അൽഹംദുലില്ലാ നൂറ് പ്രാവശ്യം പറയാം, എന്തായാലും അതിന് ഫലം കണ്ട് റിസൾട്ട് മാഷാ അല്ലാ ഞാൻ പ്രതീക്ഷിച്ചതിലേറെ മാർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒന്നും കൂടി നോക്കുകയാണെങ്കിൽ ഇതിലേറെ കിട്ടിയിരുന്നു എൻ്റെ മനസ്സിൽ കേട്ടോ. ഒന്നും കൂടിയൊക്കെ മെച്ചപ്പെടുത്തുകയാണെങ്കിൽ ഇതിലേറെ മാർക്ക് ഉണ്ടായിരുന്നു എനിക്ക്. എന്തായാലും വേണ്ടില്ല, സമാധാനമായിട്ടുണ്ട് ഇത്രയെങ്കിലും കിട്ടിയാലോ. കാരണം നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. ആ അങ്ങനെ നമ്മൾ കുഞ്ഞാവ നീച്ച് ഞാൻ അവളെ ഉറക്കിയിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഓൾ രണ്ടാളും കിടക്കുന്നതൊക്കെ. ആ അതാണ് കുഞ്ഞാക്ക് പനിയാണ് കൂട്ടുകാരെ. ഇവിടെ കിടന്നുറങ്ങി, രണ്ടാളും ഇവിടെ കിടന്നുറങ്ങുന്നു കേട്ടോ. ഇതാണ് അവസ്ഥ കേട്ടോ. പനിയായത് കാരണം കരച്ചിൽ തന്നെ. അപ്പൊ നമുക്ക് ഇന്ന് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതിനെ ബാക്കി എടുത്തിട്ട് വിടാം കേട്ടോ. എല്ലാം അമ്മ ചായ തരാം. എൻ്റെ കുട്ടിക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാം. ഇതാ നമ്മൾ ചായ വെക്കുക കേട്ടോ. ഓളെ ഏതായാലും എണീറ്റില്ല, ഇനി ഓൾക്ക് ചായ കൊടുക്കാൻ വേണ്ടി പാല് വെച്ചിക്കാണേ. കൂട്ടുകാരെ ഇത് വാട്ടി കൊടുക്കുകയാണല്ലോ എൻ്റെ കുട്ടിക്ക്. ഇതാ പപ്പൂസിന് പപ്പൂസിന് പഴം വാട്ടിയതും ചായയും കൊടുക്കുകയാണ്. ഒരു കായ് കൊത്താണ് ഇമ്മാൻ്റെ കുട്ടി. ആ അതാ എൻ്റെ കുട്ടിക്ക് പഴം കിട്ടിയിരിക്കുന്നു. ആ ഒരു വാട്ടി കൊടുക്കുകയാണ് മക്കളെ. അപ്പോൾ കൂട്ടുകാരെ ഞാൻ പറഞ്ഞ പോലെ തന്നെ റിസൾട്ട് എല്ലാം ഫലം കിട്ടിയപ്പോൾ സമാധാനമായി എന്ന് പറഞ്ഞല്ലോ. അപ്പം ഇനിയിപ്പോൾ ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഇനി പാത്തു എണീ എണീറ്റപ്പോൾ നമ്മളെ ടോപ്പിക്കിൽ നിന്നൊക്കെ പോയില്ലേ. എന്തായാലും അല്ല ഓളെ ഓൾക്ക് ചായയും കടിയും ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് കരുതിയിട്ടേ കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, ഇന്നലത്തെ ഞാൻ പറഞ്ഞല്ലോ റിസൾട്ട് ഹാപ്പിയായി, അതുകൊണ്ട് സമാധാനം കേട്ടോ. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള നീക്കങ്ങളായിരിക്കും എന്താണെന്നുള്ളത് അറിയില്ല. പിന്നെ പിന്നെ ഇപ്പോൾ വേറെന്താ പ്രത്യേകിച്ച്, ഇനിയിപ്പോൾ എല്ലാവർക്കും സ്കൂൾ തുറക്കുന്ന തിരക്കായിരിക്കില്ല. എനിക്കും തന്നെ, ഞാൻ തന്നെ രണ്ട് മാസം വീട്ടിലിരുന്നപ്പത്തിന് ബോറടിച്ചു അറിയില്ലേ. എനിക്കിങ്ങനെ വീട്ടിലിരിക്കുന്ന ഇഷ്ടമല്ല. കാരണം ഒന്നാം ക്ലാസ് തൊട്ട് ഇപ്പോൾ വരെ എന്നറിയാലോ അടങ്ങിയിരുന്നിട്ടില്ല. പിന്നെ ഈ പ്രസവത്തിൻ്റെ മെറ്റേണിറ്റി ലീവ് അങ്ങനത്തെ ലീവിലൊക്കെ ഇരിക്കുക എന്നല്ലാതെ ഈ വെക്കേഷനിൽ. പക്ഷെ എനിക്കും ഇങ്ങനെ ഇരുന്ന് കുറേ ഇരുന്ന് എനിക്കും മടുക്കും. ഞാനെന്താ ചെയ്യുക, ഇവിടെ രണ്ട് ദിവസം നിൽക്കും, അപ്പം എൻ്റെ വീട്ടിൽ പോകും, അങ്ങനെ ദിവസം കഴിച്ചല്ലേ എന്നെയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ സ്കൂൾ തുറക്കണ തിരക്കും, ഡ്രസ്സൊക്കെ വാങ്ങാനുണ്ട്, കുട്ടികൾക്ക് യൂണിഫോമും ബാഗും അതും വാങ്ങാനുണ്ട്, അതിനൊക്കെ തിരക്കിലാണ്. പക്ഷെ ഒക്കെ ആവട്ടെ എന്ന് കരുതി നിൽക്കുക. ഒരു പതിനഞ്ചാം തീയതിക്ക് ശേഷം ആക്കാന്ന് കരുതിയിട്ട് യൂണിഫോമൊക്കെ അടിക്കേണ്ടി വരുമെന്ന് അറിയില്ല നിച്ചുമോനിക്ക് കേട്ടോ. നിച്ചുമോനിക്ക് ചിലപ്പോൾ ഓൻ്റെ റെഡിമെയ്ഡ് കിട്ടുമായിരിക്കും, യു കെ ജി അല്ലേ. പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്.
കാരണം കഴിഞ്ഞെല്ലാം എടുത്ത് നാലഞ്ച് കൂട്ടെടുത്ത്. പക്ഷേ ഈ വാഷിംഗ് മെഷീനിൽ ഇടുന്ന കാരണം എളുപ്പം കേടന്ന് പോകുന്ന ഡ്രസ്സ്. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ, ഞാൻ എല്ലാവരും പോലെ അല്ലല്ലോ, നമ്മൾ പോകുമ്പോൾ ഈ പയഞ്ഞിട്ട് പോകുമ്പോൾ എല്ലാവരും ഒന്നും കണ്ടേക്കൂല. ഉം ജോലിയുണ്ട് എന്നിട്ട് അവളിട്ട് പോകുന്ന കോലാണ്. എത്ര നാലഞ്ച് കൂട്ടം ഡ്രസ്സ് എടുത്ത് അതിൽ മൂന്നെണ്ണം മൂന്നെണ്ണം കീറിക്ക് വാഷിംഗ് മെഷീനിലിട്ട് കീറുന്ന കേട്ടോ. പിന്നെ വന്നിട്ട് അലക്കിടാൻ സമയം ഇതൊന്നും കിട്ടൂല. അപ്പോൾ എളുപ്പമല്ലേ കരുതിയിട്ട് ആദ്യമൊക്കെ തുടക്കം ഒരു നാലഞ്ച് മാസമൊക്കെ പുതിയ അല്ലേ കരുതിയിട്ട് അങ്ങനെ കയ്യിൽ കല്ലും പട്ട് കല്ലും തിരുമ്പും. പിന്നെ അങ്ങ് വാഷിംഗ് മെഷീനിൽ ഇട്ട് തുടങ്ങും. അങ്ങനെ ആകുമ്പോൾ പിന്നെ ഡ്രസ്സ് അങ്ങ് കേടന്ന് പോവാം. അപ്പോൾ കൂട്ടുകാരെ, ഇനി നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വീഡിയോ അതെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇന്ന് നമ്മളിപ്പോൾ നിർത്തുന്ന കാരണം കുഞ്ഞാവ് നീച്ചോണ്ട് ഇനി ഒന്നും നടക്കൂല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഓൾക്ക് പനിയായത് കാരണം ഞാൻ വീഡിയോ അധികം എടുക്കാത്ത. എൻ്റെ മേലെ ഇപ്പോൾ ഇതാ അവൾ എണീറ്റോള് വിക്രസ് കളി തുടങ്ങി കേട്ടോ. അവൾക്ക് ചായ കൊടുത്തു, ഓളത് കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഞാൻ ബാക്കിയില്ല, ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചായിരുന്നു. ഡോക്ടർ കുടിക്കണ്ടെന്നെല്ലാം പറഞ്ഞേക്ക്. കാരണം ഷുഗർ ഒഴിവാക്കാൻ പറഞ്ഞ, ഷുഗർ പഞ്ചസാര ഇട്ട സാധനങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ നമ്മൾ തടിയൊക്കെ ഒന്ന് റെഡിയാവും എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അപ്പം ഞാൻ സ്കൂളുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം കുടിക്കൂല, സ്കൂളിൽ നിന്ന് കുടിക്കും പതിനൊന്ന് മണിക്കൊരു ചായ, അത് നിർബന്ധേന്. ഇപ്പോൾ ഇവിടെ വന്ന് സ്കൂളില്ലാത്ത സമയമാകുമ്പോൾ വീട്ടിലാകുമ്പോൾ പിന്നെ അതില്ല കേട്ടോ, പതിനൊന്ന് മണി ചായ ഇല്ല. പിന്നെ നാല് മണിക്കൊരു ഗ്ലാസ് ചായ കുട്ടികളെ കൂടെ അങ്ങ് കുടിച്ചും. ചിലപ്പോൾ ചില ദിവസമേ കുടിച്ചുള്ളൂ, അല്ലെങ്കിൽ ഞാൻ നല്ല വെള്ളം ഒഴിച്ച് കണ്ട് അങ്ങ് കുടിക്കലാണ്. കഴിച്ചിട്ട് പ്രമേഹമൊന്നുമില്ല, ഇല്ലാതിരിക്കട്ടെ റബ്ബേ. പ്രഷർ തന്നെ ഈ പ്രസവത്തിൻ്റെ സമയത്തിന് വന്നതേനു. ഞാൻ പോയി, ഇപ്പോൾ പോയിട്ടോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്കൊരു പേടിയാണ്. ഞാൻ കുടി തിന്നലൊന്നുമില്ല, അങ്ങനെ അച്ചാറൊന്നും തിന്നൂല, എപ്പോഴൊന്നും വാങ്ങുന്നില്ല, എപ്പോഴെങ്കിലൊക്കെ തിന്നുന്നില്ല. പപ്പടം തന്നെ എപ്പോഴും തിന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ നിയന്ത്രിക്കും മാക്സിമം. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. പഞ്ചസാര ഇട്ട ജ്യൂസൊക്കെ ആണെങ്കിൽ ഞാൻ കുടിക്കുവേ, അതുകൊണ്ട് ഞാൻ ജ്യൂസ് പഠിക്കാറില്ല. ഇക്കണ്ട് ഇന്നലെ ഇപ്പം ഇനി കുറേ ക്യാരറ്റ് കൊടുന്നേക്ക്, ഞാൻ കുട്ടിക്ക് ജ്യൂസ് അടിച്ചു കൊടുത്താൽ മതി പറഞ്ഞു. ഞാനിപ്പോൾ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇന്നൊന്നും ഇപ്പം അതിന് ഒരു ഒഴിവും കിട്ടിയിട്ടില്ല അടിച്ചാൻ. അതൊന്ന് പുഴുങ്ങിയിട്ട് വേണമല്ലോ അടിക്കാൻ. അല്ലാതെ ഈ ഫ്രഷ് ജ്യൂസിൻ്റെ അതിൻ്റെ കൂട്ടം പറഞ്ഞാൽ ജ്യൂസിൻ്റെ കൂട്ടം പറഞ്ഞപ്പോൾ എനിക്ക് ഗൾഫിലത്തെ ഓർമ്മ വന്നു കേട്ടോ. ഞങ്ങൾ ഗൾഫിലായിരുന്ന സമയത്ത് ക്യാരറ്റും ബീട്രൂട്ടും ഫ്രഷ് അടിച്ച് കുടിച്ചു. നല്ല ടേസ്റ്റ് കേട്ടോ ഫ്രഷ് ജ്യൂസ് കുടിച്ചാൽ. ക്യാരറ്റിൻ്റെ ബീട്രൂട്ട് ഞാൻ ആകെ ഒരു വട്ടേ കുടിച്ചിട്ടുള്ളൂ, അത് ഇക്കന്നെ അടിച്ച് കുടിച്ചീനെ. എന്നിട്ടില്ലേ അത് കുടിച്ചാൽ, ബീട്രൂട്ട് ജ്യൂസ് കുടിച്ചാൽ മൊഞ്ചത്തിയാവും, അല്ലെങ്കിൽ മൊഞ്ചനാവും എന്നില്ല കാര്യം ഷുവറാ. ഇക്കല്ലേ ബീട്രൂട്ട് കറക്റ്റ് അതിൻ്റെ ഒരു മെഷീൻ ഉണ്ട്, അതിൽ ബീട്രൂട്ട് കറക്റ്റ് ഇങ്ങനെ കുത്തി കൊടുത്താൽ നീരിങ്ങനെ വരും. അതിക്ക് വേറെ ഒന്നും ആഡ് ചെയ്യൂല, പഞ്ചസാരയോ ഒന്നും ആഡ് ചെയ്യൂല കേട്ടോ. അങ്ങനെ അത് കുടിച്ചു. അങ്ങനെ ഒരു മാസം കുടിച്ചപ്പോൾ നിക്കല്ലേ തടിച്ച് റോസ് കളറായിട്ട് വന്നിട്ടുണ്ടായിന്. കാരണം നല്ല രക്തം വെക്കുന്ന സാധനമാണല്ലോ അത്, നല്ല ബ്ലഡെല്ലാം വെച്ച് നല്ല സുന്ദര കുട്ടപ്പനായിരുന്നു. ഞാനത് കുടിച്ചിട്ടുണ്ട്. ഞാൻ ക്യാരറ്റ് ജ്യൂസ് ഞാൻ കുടിച്ചിന്, ക്യാരറ്റ് എനിക്കിഷ്ടമായിരുന്നു.
അതിൽ അങ്ങനത്തെ മെഷീൻ വേണം, എന്നാൽ പിന്നെ സുഖമാണ്. ഇത് പുഴുങ്ങി പിന്നെ പാലൊക്കെ ചേർത്ത് അടിച്ചാലിപ്പം ഇത്ര വലിയ നല്ല സാധനമൊന്നും അല്ല, പഞ്ചസാരയൊക്കെ ചേർത്ത് എന്നാലും നമ്മൾ കുടിക്കും. ഇതാ നമ്മൾ പാത്തുമോള് അവൾക്ക് വാവുണ്ടായിക്കാണ്, വാവുണ്ടായി പറഞ്ഞോളി ഉമ്മൻ്റെ കുട്ടി പറഞ്ഞാൽ വാവുണ്ടായിനു. ആ ഉമ്മൻ്റെ കുട്ടിക്ക് വാവുണ്ടായിക്കാണ്ടോക്കാണി. ഓള് ഓള് കളിക്കൊന്നും ചെയ്യൂല. അപ്പോൾ ആ ഓളിക്കാക്കാൻ്റെ കൂടെ ഷെക്കളുമൊക്കെ പോകാൻ കരുതിയത് തന്നെ. അപ്പം പിന്നെ ഷൂസല്ല വാങ്ങി. നിങ്ങൾ കണ്ടില്ല കൂട്ടുകാരെൻ്റെ കുട്ടീൻ്റെ ഷൂസ് ഇല്ലേ? ഷൂ വാങ്ങിയില്ല നമ്മള്? ആ നോക്കണോക്കാണി ഓള്, ഓള് നോക്കണോക്കാണി ഷൂ അവിടെ ഉണ്ട് ഓൾക്കറിയാം. അമ്മ ഷൂ എടുത്തരാ, ഷൂ എടുത്തരാ, പീ പീ പറയുന്ന ഷൂ എടുത്തരാ, പറ്റുമോ? ഓൾക്കറിയാം ഷൂ എന്ന് പറഞ്ഞേക്കാൻ തന്നെ മാഷാല്ല. ഓൾ അങ്ങോട്ട് നോക്കിയിട്ട് ഞാൻ ഷൂ അവിടെ വെച്ചോള് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടുകാർ ഇനി അധികം ഞാൻ വലിച്ചു വിടുന്ന കിട്ടുന്നില്ല, ഇവളെ ഇഷ്ടത്തിന് നിൽക്കട്ടെ. ഓൾക്ക് സുഖമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല. നമ്മൾ എന്തെന്നെ ചെയ്യുകയാണെങ്കിലും ഓൾക്കൊരു കുഴപ്പമുണ്ട്. ഓൾ ഇക്കാക്കിയുടെ കളിക്കും. ഇപ്പം അങ്ങനെയല്ല, ഓളെടുക്കണം. സുഖമില്ലാതായ സമയത്ത് അങ്ങനെയാണ് ഓൾക്ക് എടുക്കണം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കൊണ്ട് വലിച്ചു നീട്ടില്ല, വീഡിയോ കൊണ്ടൊന്നും വരാത്ത കേട്ടോ. കാരണം എങ്ങനെ കുട്ടികളെ സ്ഥിതി എന്നറിയില്ല. കുറച്ച് നേരം ഉറങ്ങും, അപ്പത്തിന് ഓൾ എണീക്കും ഇങ്ങനെ സുഖമില്ലാതായ. അപ്പം എന്നാൽ ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ പുതിയൊരു വീഡിയോ കൊണ്ട്. ഇന്നിപ്പോൾ ഞാൻ ചെറിയൊരു കണ്ടന്റും കൊണ്ട് നിങ്ങളെ അടുത്തേക്ക്, പിന്നെ ഇന്നലത്തെ റിസൾട്ടിൻ്റെ കാര്യം പറയും ചെയ്യാമായിരുന്നു കണ്ട് ഇന്നലെ അങ്ങനെ പറഞ്ഞേച്ച് പോയതല്ലേ, അതങ്ങ് പറയായിരുന്നു കണ്ട് വന്നതാണ് കേട്ടോ. എന്തായാലും മനസ്സമാധാനമായിരുന്നു ആ റിസൾട്ട് വന്നപ്പോൾ തന്നെ കേട്ടോ. കാരണം ഞാനൊന്നും പ്രതീക്ഷിച്ചതിൽ അപ്പുറം മാർക്ക് കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായിക്കും. ഇനിയും കിട്ടുമായിരുന്നു, ബട്ട് എന്നാലും വേണ്ടില്ല, റാഹത്തായിക്കോ. ഇനിയുള്ള പരീക്ഷ ഇനിയും പഠിക്കണമല്ലോ നമ്മളല്ലെങ്കിൽ. ഈ കുറച്ച് മാർക്ക് തോൽവി അതൊന്നിനും ഒരു പരിഹാരമില്ല. തോൽക്കും ജയിക്കും, കുറച്ച് മാർക്ക് കിട്ടും. അപ്പം നമുക്ക് തോന്നും ഒന്നും കൂടി പഠിച്ചാൽ മതിയെന്നുള്ളത് അല്ലേ? അങ്ങനെ ആകുമ്പോൾ അടുത്ത വർഷം പഠിക്കാൻ പോകുമ്പോൾ ഒന്നും കൂടി നോക്കും, ആ കഴിഞ്ഞ വർഷം എനിക്ക് ഞാൻ ഇത്ര പഠിച്ചിട്ടല്ലേ ഇത്ര മാർക്ക് കിട്ടി, അപ്പം ഞാൻ ഒന്നും കൂടെ പഠിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ മാർക്ക് കിട്ടുമല്ലോ നോക്കും. അങ്ങനെ ഓരോ വർഷം അങ്ങനത്തെ ഒരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലോണം മാർക്ക് കിട്ടും കേട്ടോ. അപ്പം എന്തായാലും മടില്ല, റാഹത്തായിക്ക്. ഇനി നിങ്ങളോട് പറയാൻ നാളെ അടിപൊളി വിഷയം കൊണ്ട് വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ പറഞ്ഞ മുത്തേ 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 അവളോട് പറഞ്ഞ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറഞ്ഞിട്ട് ബൈ പറഞ്ഞിട്ട് ബൈ. അവിടുത്തെ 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 കൂട്ടുകാർക്ക് അവിടുത്തെ അബ്ബ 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 തന്നെ അബ്ബ തന്നെ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.